ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാവും. ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒന്ന്, നാളെ നടക്കുന്ന ഏഹ്, Little Flower English Higher Secondary School നിലമ്പൂരിന്റെ നാൽപ്പത്തി എട്ടാമത് വാർഷികാഘോഷം Floweret two K two six എന്ന പേരിൽ, the festival of talents എന്ന പേരിൽ നടത്തുകയാണ്. അത് നാളെ വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മാനന്തവാടി രൂപതയുടെ അഭിവന്ദ്യ മെത്രാൻ ആ, മാർ ജോസ് പൊരുന്നേടം ആ, ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ, വിശിഷ്ട അതിഥിയായിട്ട് ഈയിടെ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ തന്നെ സ്വന്തം ആ, മുനിസിപ്പൽ ആ, ചെയർപേഴ്സൺ മിസ് ആ, പത്മിനി ഗോപിനാഥാണ് ഗസ്റ്റ് ഓഫ് ഓണർ ആയിട്ട് വരുന്നത്. രണ്ടാമത്തേത് വളരെ പ്രധാനപ്പെട്ടത് നിങ്ങൾക്കറിയാമല്ലോ, ആ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഇടവകയുടെ വാർഷിക തിരുനാളാണ്. ഈ ഇടവക സ്ഥാപിതമായിട്ട് തൊണ്ണൂറ്റി അഞ്ച് പൂർണ്ണ വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി തൊണ്ണൂറ്റാറാമത് വാർഷിക തിരുനാളാണ് ഞങ്ങൾ ആചരിക്കുന്നത്. ഇത് മൂന്ന് ദിവസമായിട്ടാണ് നടത്തുന്നത്. നോട്ടീസിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ നിയതമായിട്ടുള്ള ഇതൊരു പ്രാർത്ഥനാ സമൂഹമാണ്, ഒരു വിശ്വാസ സമൂഹമാണ്, ഒരു ആത്മീയ സമൂഹമാണ്. നിങ്ങൾ എന്റെ നാമത്തിൽ ചോദിക്കുന്ന എല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്ന ആ ഉറപ്പിൽ നാളിതുവരെയും ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ഒന്ന്, നന്ദിയുടെ മനുഷ്യരാകാൻ. രണ്ടാമത്, ഞങ്ങളെല്ലാവരുമായിട്ടും ഇടവകയിലും ഇടവകയ്ക്ക് പുറത്തും എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളുമായിട്ടും കൂട്ടായ്മയുള്ളവരാണ്.
വെള്ളിയാഴ്ച വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. തുടർന്ന് നടക്കുന്ന ചടങ്ങുകൾക്ക് ഫാദർ അഗസ്റ്റിൻ നിലയ്ക്കപ്പള്ളിൽ, ഫാദർ അനൂപ് കോച്ചേരിൽ എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് ഏഴിന് നടക്കുന്ന കലാസന്ധ്യ എ കെ സി സി മാനന്തവാടി രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയൊന്നിന് കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലിത്ത റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് സ്വീകരണം നൽകും. തുടർന്ന് നഗരപ്രദക്ഷിണം, വാദ്യമേളങ്ങൾ, മ്യൂസിക്കൽ ഫ്യൂഷൻ, സ്നേഹവിരുന്ന്, ആകാശവിസ്മയം എന്നിവ അരങ്ങേറും. സമാപന ദിനമായ ഫെബ്രുവരി ഒന്നിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആഘോഷമായ തിരുനാൾ കുർബാന തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. Little Flower English Higher Secondary സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാമത് വാർഷികാഘോഷം ബുധനാഴ്ച നടക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വൈകിട്ട് അഞ്ച് മുപ്പതിന് റവറന്റ് ഡോക്ടർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മുഖ്യാതിഥിയായിരിക്കും. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കോച്ചേരിൽ, ജനറൽ കൺവീനർ സെബാസ്റ്റ്യൻ വാടാപ്പറമ്പിൽ, സോണി പുറവടി, ലാലിച്ചൻ കുളഞ്ഞിക്കൊമ്പിൽ, ഫ്രാൻസിസ് അമ്പലത്തിങ്കൽ, ജെയിംസ് മുഞ്ഞനാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.